രാവിലെ ഒരു അപകട വാർത്ത കൂടി വരുന്നുണ്ട്. തൃശൂർ കൊടകരയിൽ K S R T C ബസും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. പരിക്കേറ്റ പന്ത്രണ്ട് പേരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. സൂരജ് സജി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തൃശൂരിൽ നിന്ന്. സൂരജ്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ആ, അവിടെ പൂർണ്ണമായും ആളുകളെ പുറത്തെടുക്കാനും അല്ലെങ്കിൽ ഈ അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് മാറ്റാനും ഒക്കെ സാധിച്ചിട്ടുണ്ടോ?
ഗൂഗിൾ, പുലർച്ചെ മൂന്നരയോടുകൂടിയാണ് ഈ കൊടകര മേൽപ്പാലത്തിന് സമീപത്ത് വെച്ച് K S R T C ബസ്സും ലോറികളും കൂട്ടിയിടിക്കുന്നത്. അതായത് ഈ നിലവിൽ ഈ ബസ് എന്ന് പറയുന്നത് വേളാങ്കണ്ണിയിൽ നിന്ന് ചങ്ങനാശ്ശേരിയിലേക്ക് വരികയായിരുന്നു. തൃശൂർ പിന്നിട്ട് കൊടകരയിൽ എത്തുന്നതിന് മുൻപ് മേൽപ്പാലത്തിന് സമീപത്ത് വെച്ച് മുന്നിൽ പോയിരുന്ന നാഷണൽ പെർമിറ്റ് ലോറി അത് ബ്രേക്ക് ചെയ്യുകയായിരുന്നു. തൊട്ട് പിന്നാലെ ബസ് ഈ ലോറിയിലേക്ക് ഇടിക്കുന്നു. അതിന് പിന്നിലുണ്ടായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറി ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അങ്ങനെയാണ് ഗുരുതരമായി ബസ്സിലുണ്ടായിരുന്നവർക്ക് പരിക്കേൽക്കുന്നത്. പുറകിലിരുന്ന ആളുകൾക്കാണ് കൂടുതലും പരിക്കേറ്റത് എന്നുള്ളതാണ് പറയുന്നത്. അതിൽ പന്ത്രണ്ട് പേർക്ക് ആകെ പരിക്കേറ്റു. അതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഇവരെ അങ്കമാലി അപ്പോളോ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. പുതുക്കാട് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് ഈ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. നാട്ടുകാരും അതുപോലെ തന്നെ ഈ ഇതുവഴി പോയ ദേശീയപാതയിലൂടെ കടന്നുപോയ ആളുകളും വാഹനം നിർത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. എന്തായാലും പരിക്കേറ്റവരെല്ലാം തന്നെ ഈ ചാലക്കുടിയിലെയും ഈ അങ്കമാലിയിലെയും വിവിധ സ്വകാര്യ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. രണ്ടുപേരുടെ മാത്രം നില ഗുരുതരം എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം നാല് പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഈ അപകടത്തിന് ശേഷം ഏറെ നേരം ഈ ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഈ വാഹനമടക്കം ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടാണ് ഈ ഗതാഗതം സുഗമമാക്കുന്ന രീതിയിലേക്ക് പോയത്. എന്തായാലും രാവിലെ തന്നെ നാടിനെ നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്.
ശരി സൂരജ്, കൊടകരയിലാണ് ഇത്തരത്തിൽ പുലർച്ചെ മൂന്ന് മണിയോടെ അപകടമുണ്ടായത്. K S R T C bus ലോറിയുമായിട്ടാണ് ഇടിച്ചത്. പിന്നാലെ വന്ന ലോറി കൂടി K S R T C ബസ്സിലേക്ക് ഇടിച്ചു. അങ്ങനെ ആ, ആണ് അപകടമുണ്ടായത്. ഏതായാലും പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടുപേരുടെ നില ഗുരുതരമെന്നതാണ് സൂരജ് സജി പങ്കുവെക്കുന്ന വിവരം.